ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇന്നത്തെ Mazha thorum munbeയുടെ ഒറിജിനൽ എപ്പിസോഡ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ കഥയൊന്ന് കേട്ട് നോക്കിയാലോ അല്ലേ? അങ്ങനെ നമ്മുടെ അലീനയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണ്. അപ്പോ ഡോക്ടറാണെങ്കിലും നേഴ്സുമാരോട് പറയുകയാണ്, ദേ ഞാൻ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം നിങ്ങൾ നടത്തിയോ? എത്രയും പെട്ടെന്ന് ആ ടെസ്റ്റുകളെല്ലാം നടത്തണം. കാരണം കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന്. ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്, ബ്ലഡ് ഒരുപാട് ആവശ്യവും വരും, പെട്ടെന്ന് തന്നെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ കാര്യങ്ങളെല്ലാം സംസാരിക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ ബാലനാണെങ്കിൽ വൈജയെ വിളിക്കുക. അപ്പോൾ വൈജയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ബാലേട്ടാ ഞാൻ പിന്നെ വിളിക്കാം, നിങ്ങൾ ഫോൺ വെക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ട് കട്ടാക്കുക. ബാലനാണെങ്കിൽ ആകെ ദേഷ്യവും വരുന്നുണ്ട്. വീണ്ടും ബാലൻ വൈജയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ പിന്നെ വിളിക്കാന്ന്, പിന്നെ എന്തിനാ തെരുതെരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? നീ ഇപ്പോ നിന്റെ ബിസിയൊക്കെ അവിടെ മാറ്റി വെക്ക്, ഞാൻ പറയുന്ന കാര്യം നീ അങ്ങോട്ട് കേക്ക് വൈജയെ, എന്നിട്ട് മതി നിന്റെ കട്ടാകലൊക്കെ. എന്താ നിങ്ങൾക്കിപ്പോ കൂടുതൽ പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ അലീനയില്ലേ, അലീനയെ ആരോ കുത്തി. ഹേ, അലീനയെ ആരോ കുത്തിന്നോ? എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ അലീനയെ കുത്തി. അവിടെ എന്താ അമ്മ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കണം. അമ്മ ഉണ്ടായിട്ട് എന്താ കാര്യം? അമ്മക്ക് അവിടെ നിന്ന് അനങ്ങാനായിട്ട് പറ്റുമോ? അമ്മയുടെ ഡോറും പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അമ്മ വിളിച്ചെങ്കിലും ആരും ഒച്ച അനക്കൊന്നും കേട്ടൊന്നുമില്ല. നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ മതിയാവുള്ളൂ, ഞാനേ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, അമ്മയുടെ അടുത്ത് ആരുമില്ല. ദേ നിക്ക് നിക്ക്, നിങ്ങളെന്തിനാ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? പിന്നെ ഹോസ്പിറ്റലിൽ പോകണ്ടേ? നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന കുട്ടിയല്ലേ, അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ പോകണ്ടേ? നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കുത്തിയേറ്റിരിക്കുന്നത്, അപ്പൊ ഹോസ്പിറ്റലിൽ പോയേ മതിയാവുള്ളൂ. നീ ഇങ്ങോട്ട് വരാൻ നോക്ക്, അമ്മയുടെ ഒറ്റക്കാണെന്ന് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവാണ്. അയ്യോ ബാല ഹോസ്പിറ്റലിലേക്ക് പോവല്ലേ? പക്ഷെ അങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവിടെ ഫോൺ കട്ടാക്കുക. ഇങ്ങനെ ബാലൻ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. അപ്പൊ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വൈജക്കാണെങ്കിൽ ആകെ അരിശവും വരികയാണ്. അപ്പോ വൈജ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ വൈജ വണ്ടിയിലോട്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. അതേപോലെ തന്നെ ബാലനും വണ്ടിയിലേക്ക് കയറുകയാണ്. ബാലനും വൈജയും ഒപ്പം ഒപ്പം ഡ്രൈവിങ് ഇങ്ങനെ ചെയ്യണം, സ്പീഡ് സ്പീഡ് ഡ്രൈവിങ് ഇങ്ങനെ ചെയ്യണം. ആകെ ടെൻഷനായിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മുടെ ബാലൻ വീണ്ടും വൈജയെ വിളിക്കുകയാണ്. ആ വൈജയ് നീ എവിടെ എത്തി എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ബാലൻ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ഹോസ്പിറ്റലിലേക്ക്. എന്തിനിപ്പോ ധൃതി കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? പിന്നെ ആ കുട്ടിയുടെ അടുത്ത് ആരെങ്കിലും വേണ്ടേ? നമ്മളല്ലേ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. പിന്നെ എല്ലാ കാര്യങ്ങളും എന്ത് നോക്കാനായിട്ട്? നമുക്ക് അവളുടെ കാര്യം തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ അതല്ല അതിനപ്പുറം പറയും വൈജേ, പക്ഷെ എനിക്ക് അവിടെ ചെന്നേ മതിയാവുള്ളൂ. ആ ഡോക്ടർ കണ്ടത് കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിലോ ഹാ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുക. വൈജയ്ക്കാണെങ്കിൽ ആകെ കാലിയും വരുന്നുണ്ട്. അങ്ങനെ വൈജ നേരെ കമലയെ വിളിക്കുക. അപ്പോ ആ കമലേട്ടത്തി, ആ ചെറിയൊരു വിശേഷമൊക്കെ ഉണ്ട്. ഏ എന്ത് വിശേഷം വൈജ, എന്താ കാര്യം? ആ അലീനയില്ലേ, അലീനയെ ആരോ കുത്തിന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ എന്താ കുത്തിന്നോ? ആര് കുത്തി, എങ്ങനെ കുത്തി, എന്തൊക്കെയാ പറയുന്നത് ചോദിക്ക. ആ ആര് കുത്തി എന്ത് കുത്തിയൊന്നും അറിയില്ല.
അവിടെ ബാലൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ ഡോക്ടറില്ലേ, നമ്മുടെ അടുത്ത് താമസിക്കുന്ന ആ ഡോക്ടർ, ആ ഡോക്ടറെ എടുത്തുകൊണ്ട് പോയത് ഹോസ്പിറ്റലിലേക്ക്. ഇപ്പൊ ബാലന് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക, അമ്മ അവിടെ തനിച്ചാ, ഞാനിപ്പോ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരായിരിക്കും കുത്തിയിട്ടുണ്ടാവുക? ഹാ, അവളുടെ കയ്യിലിരിപ്പ് ശരിയായിട്ടുണ്ട ശരിയുള്ള ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും കാമുകനോ അല്ലെങ്കിൽ വല്ല കക്കാൻ വന്നവരോ ആരെങ്കിലും ആയിരിക്കും ഇത് കുത്തിയിട്ട് പോയത് എന്നിങ്ങനെ കമലയും വൈജയും കൂടിയും സംസാരിക്കുകയാണ്. ഞാൻ ഏതായാലും ചെല്ലട്ടെ, അതെ നീ ഹോസ്പിറ്റലിലേക്കും പോണേ, എന്നിട്ട് വിവരം എന്താന്ന് വെച്ചാൽ എന്നോട് പറയണേ, അപ്പ പറയണം എല്ലാ വിവരങ്ങളും. ഞാൻ ഞാൻ പറയാ കമലേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുക. വൈജയാണെങ്കിൽ പാഞ്ഞു നേരെ വീട്ടിലേക്ക് എത്തുക. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും വൈജയ്ക്ക് ആകെ ടെൻഷൻ. വൈജ നേരെ ഡോറും തുറന്ന് കയറി കഴിഞ്ഞപ്പോഴേക്കും അവിടെ രക്തം തളം കെട്ടിക്കിടക്കുകയാണ്. അതിന് അപ്പുറത്തൊരു ഷോളും ഉണ്ട്. ഇതങ്ങോട്ട് പോയി ഇങ്ങനെ നോക്കിയാ സ്റ്റെയർ കേസിന്റെ മേളിലൊക്കെ നോക്കുക. പക്ഷേ വൈജ ആണെങ്കിൽ ഒരു സ്ഥലത്ത് പോലും തൊടുന്നില്ല. വൈജയ്ക്കാണെങ്കിൽ പേടിയും തോന്നുന്നു. അങ്ങനെ വൈജ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആഹാ, അമ്മ ഇവിടെ നിന്ന് നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞില്ലേ അമ്മേ? ഞാൻ എങ്ങനെ അറിയാനാടി, ഈ ഡോറ് പൂട്ടിയിട്ടിരിക്കുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനെയാ ഈ സംഭവങ്ങളെല്ലാം അറിയുന്നത്? അല്ല, എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിക്കുക. ആ അലീനയില്ലേ, അവളാരോ കുത്തി. ഏ, കുത്തിന്നോ? ആര് കുത്തിയെന്ന്? ആ ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അവളതേ ഹോസ്പിറ്റലിലേക്ക് എടുത്തോണ്ട് പോയി. എന്നിട്ട് എന്തു പറഞ്ഞടി? ഡോക്ടർ വല്ലതും പറഞ്ഞോ? ബാലൻ എന്താ പറഞ്ഞത്? ആ ഒന്നും പറയാനായിട്ടില്ല. അവളുടെ ജീവ ജീവന ആപത്തൊന്നുമില്ലല്ലോ. അതും പറയാനായിട്ടില്ല. ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കയറ്റിയെന്നൊക്കെയാ പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാനായിട്ട് ഒക്കോളമ്മേ. എന്നാലും എൻ്റെ ദൈവമേ, ആരായിരിക്കും എൻ്റെ ആ കൊച്ചിനെ കുത്തിയത്? ഇത്രയും മഹാപാപിയാണോ? ദേ എൻ്റെ അലീന മോള് ഒന്നും ഒരു പാപവും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ അവളെ വീണ്ടും അമ്മ പുകഴ്ത്തിക്കൊണ്ടിരുന്നോ? എൻ്റെ ആലോചന ഇപ്പം മുഴുവനും. ഏതായാലും ബാലന്റെ കയ്യിൽ നിന്ന് ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ ചെലവാകും. ഓ, നിനക്കപ്പൊ പൈസ തന്നെയാണല്ലേ വലുത്? അതെ, എനിക്ക് കുറച്ച് ദണ്ണമുണ്ട്. പൈസ എനിക്ക് നല്ല വലുത് തന്നെയാണ്. പക്ഷെ രണ്ട് ലക്ഷമൊക്കെ രൂപയാകും വൈജെ. പിന്നെ അല്ലാതെ ബില്ല് വരുമ്പോ കണ്ടോ ഇത്രയാകും, അത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് വൈജയ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഒരു മനസാക്ഷി ഇല്ലാതെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാലൻ ഇങ്ങനെ പരക്കം മാഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് മനുവിനെ വിളിക്കുകയാണ്. ആ മനു, നീ എവിടെയാണ്? അത് പിന്നെ അങ്കിളെ ഞാൻ എറണാകുളത്താണ്, എറണാകുളത്ത് നിന്ന് തൃപ്പൂണിത്തറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയാണ്. അതെ മനു, നീ നിനക്ക് തിരക്കാണ്, നീ ഡ്യൂട്ടിയിലാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഇല്ല അങ്കിളെ, എന്തെന്ന് വെച്ചാൽ പറ, എന്താ കാര്യം അങ്കിളെ? ആ അത് പിന്നെ മനു, ഒരു ചെറിയൊരു കാര്യമുണ്ട്. എന്ത് കാര്യം? അലീന അലീനയെ ആരോ കുത്തി. ഏ, അലീനയെ ആരോ കുത്തിന്നോ? എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നത്? അതെ മനു, അലീനയെ ആരോ കുത്തി, അവളിപ്പോ ഹോസ്പിറ്റലാണ്. എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും അവൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഒന്നും പറയാനായിട്ടില്ല, ഞാനിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, നീ പെട്ടെന്ന് തന്നെ വാ മനു. ശരി അങ്കിളെ, ഞാൻ പെട്ടെന്ന് തന്നെ എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ ഹരിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആരെങ്കിലും ഒന്ന് വിളിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കൂട്ടുകാരനെ വിളിക്കുക. അപ്പോൾ കൂട്ടുകാരനെ ഫോൺ എടുക്കുന്നുമില്ല. അങ്ങനെ കൂട്ടുകാരൻ്റെ ഡാഡിയുടെ ഫോണിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, അവൻ ഗോവയ്ക്ക് പോയല്ലോ, ടൂർ പോയിരിക്കുകയാണ്. ആണോ അങ്കിളെ? ആ എന്നാൽ ശരി, ഞങ്ങളൊരു ടൂർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയായിരുന്നു, അതുകൊണ്ടാണ് അങ്കിളോട് ചോദിച്ചത്. ശരി കേട്ടോ അങ്കിളെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. പെട്ടെന്നാണ് ഹരിയുടെ റൂമിൽ ഡോറ് കൊട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹരിയാണെങ്കിൽ പേടിച്ച് വിറച്ച് വിറങ്ങലിച്ച് അങ്ങനെ നിൽക്കുക. ഹരി പേടിച്ച് പേടിച്ച് ഇങ്ങനെ കതക് തുറന്നു നോക്കിയപ്പോഴേക്കും അമ്മ, എന്താ അമ്മേ, അമ്മ എന്താണ്, അമ്മയായിരുന്നു, അമ്മ എന്തിനെ പേടിപ്പിക്കുന്നത് പോലെ, നീ എന്തിനാണ് ഇങ്ങനെ പതുങ്ങി നിൽക്കുന്നത്, നിനക്കെന്താ ഭയമാണ്? എനിക്കോ? എനിക്കെന്ത് ഭയം? അമ്മ ഇങ്ങനെ ഡം ഡം എന്ന് പറഞ്ഞ് കൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് പേടിച്ചു, അത്രേ ഉള്ളൂ. എന്താ അമ്മേ? അതെ നീ അറിഞ്ഞോ? എന്താ അമ്മ, എന്താ കാര്യം? എന്നെ വൈജ വിളിച്ചായിരുന്നു. ആ അലീനയില്ലേ, അലീനയ്ക്ക് ഒരു കുത്തേറ്റു. ഏ കുത്തേറ്റെന്നോ? ആരാ കുത്തിയത്? ആ ആരാ കുത്തിയത് എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ അവളുടെ കാമുകനായിരിക്കും, അല്ലെങ്കിൽ വല്ല കക്കാൻ വന്ന ആൾക്കാരായിരിക്കും, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളിപ്പോ ഹോസ്പിറ്റലാ. അമ്മേ, അവള് ഏത് ഹോസ്പിറ്റലാ അമ്മേ? ദേവമാതാ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ് അവൾ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? ആ മരിക്കോന്നാ തോന്നുന്നത്. അതേപോലെ ക്രിട്ടിക്കൽ സ്റ്റേജ് എന്നൊക്കെയാ പറയുന്നത്. ചോരയൊക്കെ ഒരുപാട് പോയെന്നൊക്കെയാ പറയുന്നത്. ഒരു കാര്യം ചെയ്യ്, നീ ഏതായാലും ഹോസ്പിറ്റൽ വരെയും ചെല്ല്, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വാ. ഏ ഞാനോ? ഞാനെന്തിനാ അമ്മേ പോകുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ ഞാൻ പോകാം, ഞാൻ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരാം. വേണ്ടമ്മേ, ഞാൻ തന്നെ പോയിക്കോളാം. ആ എന്നാ ചെല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് കമൽ അവിടെ നിന്ന് പോവുക. അപ്പോൾ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവന് ഭയങ്കര ടെൻഷനാ. ഈ മരിക്കുമെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ആശ്വാസമുണ്ട്. കാരണം അവൻ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ കേസ് തള്ളിപ്പോളെന്നറിയാം, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കുടുംബമൊന്നും ഇവന് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ നമ്മുടെ ഈ ഹരി ഹരിയാണെങ്കിൽ നേരെ ഗൗതത്തെ വിളിക്കുക. ഗൗതമാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. കലിയും വന്നിട്ട് രക്ഷയില്ല. വീണ്ടും വീണ്ടും വിളിക്കുക. അങ്ങനെ ഗൗതം ഫോൺ എടുക്കുകയാണ്. നീ എന്താണ് ഫോൺ എടുക്കാതിരുന്നത്? ആ അത് പിന്നെ ഞാൻ ക്ലാസ്സിലായിരുന്നു, അതുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത്. എന്താ കാര്യങ്ങളെല്ലാം? ആ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. വൈജാൻ്റെ അമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഏ വൈജാൻ്റിയോ? അമ്മയോ? അമ്മ എന്തിനാ? അമ്മ അമ്മയോട് ആര് പറഞ്ഞു? എടാ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഡോക്ടറില്ലേ, ആ ഡോക്ടറാണ് അലീനയെ കണ്ടത്. അവളിപ്പോ ഏതായാലും ഹോസ്പിറ്റലാ. അവളുടെ കാര്യം എന്താവും ഏതാവും അറിയില്ല. എന്നാലും എടാ നമ്മള് ആ ഡോർ അടച്ചിട്ടല്ലേ പോയത്, പിന്നെ ആ ഡോക്ടറെ എങ്ങനെ കണ്ടുടാ? എന്തോന്ന് എന്താ ഏതാ ഒന്നും മനസ്സിലാവുന്നില്ലടാ. പക്ഷേ അവള് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. അവള് മരിക്കണേന്ന് പ്രാർത്ഥിക്കേ, അതായിരിക്കും ഏറ്റവും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കിയാണ്. അങ്ങനെ നമ്മുടെ ബാലൻ നേരെ ഗൗതത്തെ വിളിക്കുക. അപ്പൊ ഗൗതത്തെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം, നിന്നെ ആരെങ്കിലും വിളിച്ചായിരുന്നോ? ഇല്ല അച്ഛാ, എന്നെ ആരും വിളിച്ചില്ലല്ലോ. എന്താ അച്ഛാ? ഒന്നുമില്ല. അല്ല എന്താ അച്ഛാ? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുക. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാൻ പാടാത്തൊരവസ്ഥ. കാരണം എങ്ങനെ അങ്ങനെ ബോധം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. അതേസമയം തന്നെ നമ്മുടെ ബാലനാണെങ്കിൽ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറോട് കാര്യങ്ങളെല്ലാം ചോദിക്കാൻ, ഡോക്ടറെ എന്തായി, എങ്ങനെയായി, എങ്ങനെയാ കുത്ത്, ഒരുപാട് മുറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം, ആഴത്തിലാണോ മുറിവ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറയാ, ഹാ ആഴത്തിൽ തന്നെയാണ്, ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഒരു പെൺകുട്ടിയല്ലേ, ആ പെൺകുട്ടിയുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ മുറിവ് ആഴത്തിൽ തന്നെയാണ്, ഒരുപാട് രക്തം പോയി. പിന്നെ ഇവിടെ ബ്ലഡ് ബാങ്കിൽ അത്യാവശ്യം ബ്ലഡൊക്കെ ഉണ്ടായത് കൊണ്ട് അലീനയെ അലീനയ്ക്ക് ബ്ലഡ് കൊടുക്കേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിലെ ഇഞ്ചുറിയൊക്കെ നോക്കി, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഉള്ളിലെ അവയവങ്ങൾക്കൊന്നും യാതൊന്നും സംഭവിച്ചിട്ടില്ല, അലീനയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അലീനയ്ക്ക് ബോധം വീഴണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. ഇതേതായാലും പോലീസ് കേസാക്കണം, ഞാൻ പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ബാല, അവരുടനെ തന്നെ എത്തും. അലീനയ്ക്ക് ബോധം വീഴുകയാണെങ്കിൽ അലീന തന്നെ പോലീസുകാരോട് സത്യങ്ങളെല്ലാം തുറന്നു പറയട്ടെ. അതേ ഡോക്ടറെ, അത് തന്നെയാണ് വേണ്ടത്, അല്ലാതെ ഇനി നമുക്ക് വേറൊരു വഴിയില്ല എന്നൊക്കെ ബാലനും പറയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി പോലീസിലേക്ക് ഒരു ഇത് കൊടുക്കാനും തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ഈ ഡോക്ടർ ഒന്ന് പറയാണ്, രക്ഷപ്പെട്ടോ, അലീനയ്ക്ക് ബോധം വന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ അന്തം വിട്ട് നോക്കിയാണ്. ബാലനാണെങ്കിൽ ഭയങ്കര സന്തോഷം, അലീനയ്ക്ക് ഇപ്പൊ യാതൊരു കുഴപ്പമില്ല, ബോധം വന്നിട്ടുണ്ട്, ഇനി പോലീസുകാർ വന്ന് അന്വേഷണം തുടങ്ങും എന്നവിടെ സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see you, bye bye.